ഭിന്നസംഖ്യാ രൂപം സെക്കൻഡുകൾക്കുള്ളിൽ കണ്ടെത്തി മത്സര പരീക്ഷയിൽ ഒരു മാർക്ക് നേടാം. ഇവിടെ ഒരു ചോദ്യം നോക്കൂ. Zero point three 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 എന്നതിന്റെ ഭിന്നസംഖ്യാ രൂപം എന്താണ് എന്നാണ്. സീറോ പോയിന്റ് ത്രീ ബാർ എന്നിട്ടാലും സീറോ പോയിന്റ് ത്രീ ത്രീ ത്രീക്ക് തുല്യമാണ്. വളരെ സിമ്പിൾ, ത്രീ ഇടുക, ഡിനോമിനേറ്റർ ഒൻപത്. അതായത് ഒരു സംഖ്യ തന്നെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നെങ്കിൽ ഒൻപത്, ഇതിന് തുല്യമായിട്ടുള്ളത് വൺ ബൈ ത്രീ. സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ കണ്ടെത്താം. ഒരു ചോദ്യം കൂടി നോക്കാം. ഇവിടെ സീറോ പോയിന്റ് ഏഴ് ഒൻപത് എന്ത് ചെയ്യുന്നു? റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഏഴ് ഒൻപത് ഏഴ് ഒൻപത് റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഏഴ് ഒൻപതിന് എന്തുണ്ട്? ഒരു ബാറുണ്ട്. ഇതെന്തിന് തുല്യമായിരിക്കും? രണ്ട് നമ്പർ റിപ്പീറ്റ് ചെയ്യുന്നതിനാൽ ഛേദം ഒൻപത് ഒൻപതും അംശം എഴുപത്തി ഒൻപതും എന്ത് ചെയ്തു? ഭിന്നസംഖ്യാരൂപം കിട്ടി. ഒരു ചോദ്യം കൂടെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇവിടെ മൂന്ന് നമ്പേഴ്സാണ് റിപ്പീറ്റ് ചെയ്യുന്നത്, zero point six nine eight. അപ്പോൾ ഇത് ബാറിന് തുല്യം triple nine six nine eight. മൂന്നെണ്ണം റിപ്പീറ്റ് ചെയ്താൽ മൂന്നൊൻപത്. That's all.